Hello friends, welcome back to my channel Aiden's World. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ യു കെയിൽ വന്നിട്ട് ഏകദേശം രണ്ട് വർഷം ആവാൻ പോവാണ്. ഈ ഡിസംബർ ആവുമ്പോൾ രണ്ട് വർഷമാവും. അപ്പം ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് ഏകദേശം ഒരു നാല് അഞ്ച്, ഇത് അഞ്ചാമത്തെ വീടാണ് ഞാൻ മാറി താമസിക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രയും നാൾ ഞാൻ താമസിച്ചത് വേറെ ആരുടെയെങ്കിലും വീട്ടിൽ, വേറെ ആരെങ്കിലും എടുത്താണ് വീട്ടിൽ നമ്മൾ റെൻറ്റിന് അവർക്ക് ഷെയർ ചെയ്ത് താമസിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആരെങ്കിലും വീട് റെൻറ്റിന് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടാവും, അതിൽ ഒരു ഡബിൾ റൂം നമുക്ക് തരും. അപ്പോൾ നമ്മൾ ആ റൂമിൽ ഞാനും ഗഡീസും താമസിച്ചു ആദ്യം. പിന്നെ അത് കഴിഞ്ഞ് മിക്കു വന്നു കഴിഞ്ഞപ്പോൾ ഞാനും മിക്കും ഗഡീസും കൂടി താമസിച്ചു. അപ്പോൾ നമ്മളൊരു ഒരു ഡബിൾ റൂമിൽ നമ്മൾ ഇത്രയും നാൾ അങ്ങനെ താമസിക്കുകയായിരുന്നു ചെയ്തത്. ഈ ഇതിൻ്റെ ഇടയ്ക്ക് മിക്കു വരാൻ ടൈം ആയപ്പോൾ മുതൽ നമ്മൾ ഒരു വീട് എടുക്കാൻ നമ്മളായിട്ട് നമ്മളൊരു വീട് എടുക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ യു കെയിൽ താമസിക്കുന്ന എല്ലാവരും തന്നെ ഒരു എല്ലാവരും തന്നെ എന്നല്ല, ഒരുവിധം എല്ലാവരും തന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട് എൻ്റെ വീട് എടുത്തിട്ട് ഷെയർ ചെയ്ത് താമസിക്കുകയായിരിക്കും ചെയ്യുക. അല്ലാതെ നമുക്ക് ഇവിടുത്തെ ഇപ്പോൾ ഒരു എക്സ്പെഷ്യലി സ്റ്റുഡൻ്റായിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ റെൻറ്റൊന്നും നമുക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഓരോ സ്ഥലം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ നമ്മൾ താമസിക്കുന്നത് സ്കോട്ട്ലൻഡിലെ എഡിൻബ്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരുവിധം എല്ലാ എഡിൻബ്രയിൽ മെയിൻ വരുന്ന ഭാഗത്താണ് നമ്മൾ താമസിച്ചിട്ടുള്ളത്. ഇവിടെയൊക്കെ നമുക്കൊരു രണ്ട് ബെഡ്റൂം വീട് എടുക്കണമെങ്കിൽ മിനിമം ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറൊക്കെ ആയിരിക്കും സ്റ്റാർട്ടിങ്. ആയിരത്തി ഒരുന്നൂറ് ആയിരം എന്തായാലും ഏറ്റവും മോശമായിട്ടുള്ളൊരു വീടാണെങ്കിൽ പോലും ആയിരം നമ്മൾ കൊടുക്കേണ്ടി വരും. മിക്കു വന്ന സമയം മുതൽ തന്നെ നമ്മൾ ഒരു വീട് സ്വന്തമായിട്ട്, സ്വന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെൻറ്റിന് ഫുള്ളായിട്ട് എടുക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്നിട്ട് ഒരു റൂം ആർക്കെങ്കിലും റെൻറ്റിന് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് കരുതിയിട്ട് ചെയ്യ നോക്കുന്നുണ്ടായിരുന്നു. നമുക്കൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് റെഫറൻസ് കിട്ടുക അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെയും നമുക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമുക്കൊരു വീട് കിട്ടി. അത് ഇവിടെ നിന്ന് എഡിൻബ്ര ആയിരുന്നില്ല, ഔട്ട് ഓഫ് എഡിൻബ്ര ആയിരുന്നു. അതേപോലെ തന്നെ ഗഡീസിന് ജോലി ചെയ്യുന്ന കെയർ ഹോമിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ആ സ്ഥലം. നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറച്ച് കുറച്ച് ദിവസം നല്ല ഹാപ്പി ആയിരുന്നു നമുക്ക്. അത് ഒരു ലക്ഷത്തിന് താഴെയായിരുന്നു. ഔട്ട് ഓഫ് എഡിൻബ്രയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു എഴുപതിനായിരം അറുപതിനായിരം രൂപയ്ക്കൊക്കെ നമുക്ക് ടു ബെഡ്റൂം വീട് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു എഴുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഒരു ടു ബെഡ്റൂം വീട് കിട്ടിയായിരുന്നു. പക്ഷെ അത് സ്പാം ആയിരുന്നു, നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോയി. അപ്പോൾ ആ ഒരു സമയമൊക്കെ എനിക്ക് ഇപ്പോഴും ആലോചിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ സ്റ്റുഡൻ്റായിട്ട് നിൽക്കുന്നു, ഫീസ് പേ ചെയ്യുന്നു, കാശ് നഷ്ടപ്പെടുന്നു. ഓ എനിക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ നാളത്തേക്ക് പിന്നെ നമ്മൾ വീട് നോക്കിയില്ല. അത് കഴിഞ്ഞിപ്പോൾ നമ്മൾ താമസിച്ചുകൊണ്ട് നമ്മൾ തമിഴ് ഫാമിലിയുടെ കൂടെ മുന്നേ താമസിച്ചുകൊണ്ടിരുന്നത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീട് അതിൻ്റെ ഓണേഴ്സ് അത് വിൽക്കാൻ പോവാ. അപ്പോൾ നമ്മൾ പിന്നെയും നമ്മൾ വീട് നോക്കി തുടങ്ങി. നോക്കി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഗംട്രി ആപ്പ് ത്രൂ കിട്ടിയ വീടാണ് കേട്ടോ ഇത്. നമ്മൾ മുന്നേയും നമുക്ക് ഗംട്രീന്നാണോ അല്ല ഓപ്പൺ റെന്റിന്നാണ് നമുക്ക് സ്പാമായിട്ടുള്ള വീട് കിട്ടിയ കാശ് പോയത് കേട്ടോ. ഇത് ഗംട്രി ത്രൂ ഡയറക്റ്റ് ലാൻഡ് ലോഡിൻ്റെ കോൺടാക്ട് കിട്ടി അങ്ങനെ നമുക്ക് കിട്ടിയ വീടാണ് കേട്ടോ. അപ്പോൾ ഈ വീടിന് ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം, നമ്മുടെ നാട്ടിലെ എമൗണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം, ബില്ലൊന്നും ചേർക്കാണ്ട് റെൻറ്റ് മാത്രം വരുന്നുണ്ട് ടു ബെഡ്റൂം വീടിന്. അപ്പോൾ എനിക്ക് എൻ്റെ വീട് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഞാൻ വന്നപ്പോൾ മുതൽ നമുക്ക് വേറെ വീഡിയോസൊക്കെ ഇടുമ്പോൾ യു കെയിലെ hometour ഇടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു. കാരണം എൻ്റെ നാട്ടിലെ hometour നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ hometour ഇടുമ്പോൾ നമുക്ക് നമ്മുടെ വീടും കാണിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളൊരു ബെഡ്റൂമിലാണ് നിൽക്കണത്. ആ ബെഡ്റൂമിൽ ഇത് മാത്രം എന്ത് കാണിക്കാനാണെന്ന് വിചാരിച്ചിട്ട് പിന്നെ എനിക്കത് കാണിക്കാൻ ഉണ്ടായിരുന്നില്ല. അത് കാരണമാണ് നമ്മൾ ഇടാണ്ടിരുന്നത്. ഈ വീട് കാണാട്ടോ. അപ്പം എല്ലാവർക്കും വീട്ടിലേക്ക് സ്വാഗതം.
നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും തന്നെ നമുക്ക് ഗാർഡൻ ഉണ്ട് കേട്ടോ. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ ആയതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിലുണ്ട്, മുകളിലത്തെ നിലക്കാർക്കൊന്നും ഫ്രണ്ടിലില്ല, പക്ഷെ ബാക്കിൽ ഗാർഡൻ ഉണ്ട്. സാധാരണ ഫ്ലാറ്റുകൾ ഫ്ലാറ്റുകളിലോ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റിലൊക്കെ നമുക്ക് കാണാൻ പറ്റണത് കോമൺ ആയിട്ട് ഒരു ബാക്ക് ഗാർഡനും ഒരു ഫ്രണ്ട് ഗാർഡനാണ് കാണാറുള്ളൂ. പക്ഷേ ഈ ഒരു ഏരിയയിൽ ഓരോ ഫ്ലാറ്റുകാർക്കും ബാക്കിൽ ഗാർഡൻ ഉണ്ട്. നമുക്കിപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഷൂ റാക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഇത് ആർട്ടിഫിഷ്യലാണ് കേട്ടോ. നമുക്ക് നമ്മുടെ മുന്നേ നിൽക്കുന്ന അവിടുത്തെ അണ്ണനും അണ്ണിയും നമുക്ക് ഗിഫ്റ്റ് ചെയ്തതാണത്. ഇപ്പോഴല്ല, മുന്നേ അവിടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ നമുക്ക് ഗിഫ്റ്റ് ചെയ്ത ഒരു ഇതാണ്. ഇത് ആർട്ടിഫിഷ്യലാണ്. അതിൻ്റെ വേഴ്സ് പൊട്ടിപ്പോയി. ഞാൻ എന്നിട്ട് നമ്മുടെ ഓർഗനൈസറിൻ്റെ ഒരു കവറിൽ അത് കുറച്ച് മാച്ചിങ് ആയിട്ട് എനിക്ക് തോന്നി, കാരണം അതിൻ്റെ ഉള്ളിൽ വെച്ചതാണ് കേട്ടോ. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമുക്ക് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റും ഷവർ റൂമും ഒരുമിച്ചാണ്. ചിലയിടത്തൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കാണാം, ചിലയിടത്ത് ഒരുമിച്ചും കാണാം. പിന്നെന്താ, നമുക്ക് യു കെയിൽ ടു ബെഡ്റൂമൊക്കെ ഉള്ള വീടിനാണെങ്കിൽ ഒരു ടോയ്ലറ്റാണ് നോർമലി ഉണ്ടാവാറുള്ളൂ. ചിലയിടത്തൊക്കെ മാത്രം രണ്ടെണ്ണം കാണാറുണ്ട്. റൈറ്റ് സൈഡിലൊരു റൂമുണ്ട്. ഈ റൂം നമ്മൾ ഒരു കപ്പിൾസിന് കൊടുത്തിട്ടുണ്ട്, അവർ റെൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ട് നമ്മുടെ കിച്ചണാണ്. എല്ലാം കബോർഡ് ഒക്കെയുള്ള ക്ലോസ്ഡ് ആയിട്ടുള്ള കബോർഡ്സൊക്കെയുള്ള ഒരു കിച്ചണാണ്. നമുക്ക് ചെറിയൊരു കിച്ചണാണ് നമ്മുടെ കമ്പയർ ചെയ്യുമ്പോൾ, മറ്റ് കിച്ചണുകളൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ചെറിയൊരു കിച്ചണാണ്. പക്ഷേ നമുക്ക് എല്ലാ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഓക്കെ ആയിട്ടുള്ളൊരു കിച്ചണാണ് കേട്ടോ. നമുക്ക് കിച്ചണിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണ് കേട്ടോ ഇത്. നേരെ കാണുന്ന സെയിം ഇതിൽ തന്നെയാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റും ഇരിക്കുന്നത് കേട്ടോ. നോർമലി ഇവിടുത്തെ വീടുകളൊക്കെ ഏകദേശം ഒരേപോലെയാണ് ഇരിക്കുക, അങ്ങനെയാണ് നമ്മുടെ ഫ്ലാറ്റും ഇരിക്കുന്നത്. പിന്നെന്താ, കിച്ചണിൽ ഞങ്ങൾ എൻ്റെയും മറ്റേ കപ്പിൾസിൻ്റെയും സാധനങ്ങൾ ഈ കിച്ചണിലുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കിച്ചണിൽ തന്നെ ഒരു സ്റ്റോറേജ് റൂമുണ്ട്. അവിടെ നമ്മുടെ പെട്ടി, പിന്നെ താഴെ നമ്മൾ തുടയ്ക്കണത്, നമ്മുടെ അല്ലറ ചില്ലറ ബാക്കി വന്നേക്കണ സാധനങ്ങൾ, അങ്ങനെയൊക്കെ നമ്മൾ ഈ സ്റ്റോറേജ് സ്പേസിൽ വെച്ചിട്ടാണുള്ളത് കേട്ടോ.
ഇനി നമുക്ക് ഉള്ളത് ലിവിങ് റൂമും പിന്നെ നമ്മുടെ നമ്മളുടെ റൂമുമാണ് കേട്ടോ ഉള്ളത്. ഒരു ഡബിൾ റൂമും ഒരു പിന്നെന്താ മാസ്റ്റർ ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. അതിൽ ഡബിൾ റൂമാണ് നമ്മൾ കപ്പിൾസിന് കൊടുത്തേക്കണേ. ബാക്കി മാസ്റ്റർ റൂം നമ്മൾ എടുത്തേക്കണം കേട്ടോ. പിന്നെ അത് വെറുതെ മിക്കുവിന് ജസ്റ്റ് ഡേയ്സൊക്കെ സ്പെല്ലിങ്ങുകളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ എഴുതി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ക്ലോക്ക് ടൈം കറക്റ്റ് അല്ല. പിന്നെ എന്താ നമുക്കിവിടെ ഒരു സോഫ സെറ്റ് ഉണ്ട്. ഇതിൽ ഈ ബ്രൗൺ നമ്മുടെയാണ്, ബാക്കി ആ ബ്ലാക്ക് കളറുള്ളത് മീൻസ് വേറിട്ട് നിൽക്കുന്നത് അതിവിടെ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡൈനിങ് ടേബിൾ ഫോർ സീറ്ററിൻ്റെ ഒരു ഡൈനിങ് ഉണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഞാൻ ഒരു ചെറിയ ഇതുപോലെ വെച്ചിട്ടുണ്ട്, കബോർഡ് പോലെ വെച്ചിട്ടുണ്ട്. നമ്മുടെ അച്ചാറുകളും അതുപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ ഡി ടാബ്ലറ്റ്സും അങ്ങനെ ഇങ്ങനത്തെ ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ അത്ര വലിയ സുഖമില്ലെന്ന് എനിക്കറിയാം, അത് ഓപ്പണായിട്ട് ഇരിക്കണം. കാരണം ശരിക്കും പറഞ്ഞാൽ അത് ഒരു ബുക്ക് കേസാണ്, അതിലാണ് നമ്മൾ സാധനങ്ങൾ വെച്ചേക്കണത്. പക്ഷേ നമുക്ക് പെട്ടെന്ന് കിച്ചണിലേക്ക് പോയി എടുക്കേണ്ടാത്ത സാധനങ്ങളൊക്കെയാണ് ഞാൻ അവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാൻ ഫ്ലവേഴ്സൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഫ്ലവേഴ്സ് ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ നല്ല ഇഷ്ടമാണ്. ഞാനിത് റെഡ്യൂസ്ഡിൽ വാങ്ങിച്ച ഫ്ലവേഴ്സാണ്. നമുക്ക് ഫ്ലവേഴ്സൊക്കെ ഈവനിങ് അല്ലെങ്കിൽ മോർണിംഗ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ റെഡ്യൂസ്ഡ് റേറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ നിന്ന് കാണുമ്പോഴും ഉള്ള നമ്മുടെ വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മുടെ ലിവിങ് റൂമിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ്. പിന്നെ ഞാൻ മണി പ്ലാന്റ് നട്ടിട്ടുണ്ട്. അത് ഒരെണ്ണം വെള്ളത്തിൽ, എല്ലാം വെള്ളത്തിലൊരു രണ്ട് മൂന്ന് പ്ലാന്റാണ് എൻ്റെ ഉണ്ടായത്. അതൊക്കെ വെള്ളത്തിലായിരുന്നു ഇരുന്നത്. ഇപ്പോൾ ഞാനത് മാറ്റി മണ്ണിലും ഒക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഈസ്റ്റ് ഹാമിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ നമ്മുടെ ഒരു ചേച്ചി പോലത്തെ വീണ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ചേച്ചിയുടെ വീട്ടിൽ കുറേ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ മണ്ണിൽ വെച്ചാൽ കാരണം കുറച്ചുകൂടെ നല്ല ഉഷാറായിട്ട് പിടിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ പ്രെയർ ഏരിയ ആണ്. അതിൻ്റെ താഴെ മിക്കുവിൻ്റെ ബുക്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. അവൻ്റെ സാധനങ്ങൾ, അവൻ്റെ പെയിൻറ്റിങ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ് അവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് രണ്ട് മൂന്ന് ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഇത് പീസ് പ്ലാന്റ് എന്നെങ്ങാണ്ടാണ് ഇതിനെ പറയണത് കേട്ടോ. പിന്നെ യു കെയിൽ എസ്പെഷ്യലി സ്കോട്ട്ലൻഡിൽ അങ്ങനെ അധികം വീടുകളിലൊന്നും കാണാത്തൊരു സാധനമാണ് ഫാൻ കേട്ടോ. നമ്മുടെ ലിവിങ് റൂമിൽ ഫാനുണ്ട്. അധികം ഈ റൂമുകളിലൊന്നും ഇവിടെ ഒന്നും ഫാൻ കാണാറില്ല. പിന്നെ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ കിടക്കണേ. അപ്പോൾ ഒരു ചെറിയ ഒരു എന്താ ക്യൂൺ സൈസ് ആണെന്ന് തോന്നുന്നു ആ കട്ടിൽ. ആ കട്ടിലിൻ്റെ കൂടെ ഒരു ചെറിയൊരു കുട്ടികളുടെ കട്ടിലും ഉണ്ടായിരുന്നു, സിംഗിൾ കോട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഹോളിലാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് അവിടെ നിന്ന് എടുത്ത് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് സുഖമായിട്ട് കിടക്കാമല്ലോ. അപ്പോൾ മിക്കുവിൻ്റെ കോട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് അവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവൻ അതിൽ കിടക്കൽ കുറവാണ്, എങ്കിലും അവൻ്റെ കോട്ടായിട്ട് അതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ വിശാലമായി കിടക്കാം. പിന്നെ ഈ കണ്ണാടി ഒരു സൈഡ് ഫുൾ കണ്ണാടി കാണുന്നത് നമ്മുടെ വാർഡ്രോബാണ് കേട്ടോ. നമ്മുടെ വാക്കിംഗ് വാർഡ്രോബാണ്. നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണത്, ഫുള്ളുണ്ട്. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ ഞാൻ വിട്ടുപോയി.
കുഴപ്പമില്ല, നമുക്ക് വേറെ ഒരു ദിവസം കബോർഡ് ഓർഗനൈസേഷൻ അങ്ങനെ എന്തെങ്കിലുമായിട്ട് കാണിക്കാം നമുക്ക്. അപ്പോൾ അത് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ കുറച്ച് പെട്ടികളൊക്കെ നമുക്ക് വീ നാട്ടിൽ നിന്ന് കൊണ്ടുപോകണ പെട്ടികളൊക്കെ നമുക്ക് അങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. നല്ല സ്പേഷ്യസ് ആണ് സംഭവം. പിന്നെ നമ്മുടെ ബാക്ക് ഗാർഡൻ, ഇതാണ് നമ്മുടെ ബാക്ക് ഗാർഡൻ വരുന്നത്. നമുക്ക് റൂമിൽ നിന്ന് കാണുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറുകാർക്ക് മാത്രമാണ് ഈ തൊട്ടടുത്തുള്ളത്. ബാക്ക് അത് കഴിഞ്ഞുള്ള ബാക്കിലേക്ക് ബാക്കിലേക്ക് മുകളിലത്തെ ഫ്ലാറ്റിൽ താമസിക്കണവരുടെയാണ് കേട്ടോ. അങ്ങനെ മൂന്ന് ഗാർഡൻ ഉണ്ട് ബാക്കിലേക്ക്. ഇന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു, കാരണം നമ്മുടെ ഡ്രസ്സൊക്കെ പുറത്തിടാൻ പറ്റി. നോർമലി ഞാൻ ഡ്രസ്സൊക്കെ പുറത്ത് തന്നെ ഇടാറ്. ഇനിയിപ്പോൾ തണുപ്പ് കാലം വരുമ്പോൾ പുറത്തിടൽ നടക്കില്ല. ഇപ്പോൾ തണുപ്പ് അത്ര അങ്ങോട്ട് തുടങ്ങാത്ത കാരണം ഞാൻ പുറത്താണ് ഇടുന്നത്. പിന്നെ ഇവിടെ ഒരു ടേബിളുണ്ട്. ഇത് നമ്മൾ ഇരുന്ന് യൂസ് ചെയ്യലൊക്കെ വളരെ കുറവാണ്. നമ്മുടെ തിങ്സൊക്കെ ഒന്ന് വെറുതെ വെക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യണത് കേട്ടോ. ഇപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീട് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, take care.